ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും ബെസ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. സോ ഞാൻ it's me AFSU. So അന്യായ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് വേർത്ത് പണ്ടാരടങ്ങിയിരിക്കുന്നു. ഇതിനു മുമ്പ് കുറച്ച് ഇത് സെയിം വീഡിയോ എന്നെ ഒരെണ്ണം ഉണ്ടാക്കിയായിരുന്നു. കഷ്ടകാലം എന്ന് പറയാൻ സ്പേസ് കൂട്ടാൻ വേണ്ടി ഒന്ന് ഡിലീറ്റ് ആക്കിയതാ. ഉണ്ടായ വീഡിയോയും കാര്യങ്ങളൊക്കെ പോയി. അതുകൊണ്ട് പിന്നെ ആദ്യം മുതൽ എടുക്കുന്നു. എന്തായാലും ഇനി സൗണ്ടും ക്ലാരിറ്റിക്കും വിഷയം വന്നാലോ ഓർത്താണ് ഫാനും കാര്യങ്ങളൊന്നും ഇടാറുന്നത്. ഫാനും കാര്യങ്ങളും ഇട്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെയും വീഡിയോ എടുത്ത് പണ്ടാരടങ്ങും. വെറുതെ എന്തിനാ മൂഞ്ചിക്കൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് നൈസായിട്ട് ചൂടുകൊണ്ട് വേർത്ത് മൂഞ്ചുന്നു. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ഇന്ന് മെയിനായിട്ട് നോക്കാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നടന്ന മത്സരം R C B versus Mumbai women's premier league മാച്ചിനെ കുറിച്ചാണ്. സോ ഇന്നലെ ജയിച്ചു കഴിഞ്ഞാൽ ആർ സി ബി ക്വാളിഫൈ ആവുമായിരുന്നു. സോ ഇന്നലത്തെ മത്സരത്തിന്റെ ആ വിജയത്തോട് കൂടി ആർ സി ബി ക്വാളിഫയറിലേക്ക് കടന്നിരിക്കുന്നു. ആരൊക്കെയാണ് ഫൈനൽ, അതുപോലെ ആരൊക്കെയാണ് ക്വാളിഫയറിൽ ഏറ്റുമുട്ടാന്നൊക്കെ ഇപ്പൊ നമുക്ക് ഈ വീഡിയോന്റെ ലാസ്റ്റ് ഒക്കെ ആയിട്ട് പറയാം. ലാസ്റ്റ് ഒന്നുമല്ല, ഇപ്പൊ തന്നെ പറയും, പിന്നെ കയ്യിൽ നിർത്തിട്ടാണ്. സോ എന്തായാലും ലൈക്ക് വീഡിയോ കാണുന്ന മാക്സിമം പേര് ലൈക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കുറച്ച് ഉപകാരമായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇന്നലെ നടന്ന മത്സരം എന്റെ മോനെ എടുത്തു പറയണ ആ മത്സരത്തിൽ പെറിന്റെ ആ ഒരു പ്രകടനം എന്നാ വിഷയം പ്രകടനം ആർ സി ബിയുടെ ഭാഗത്തുനിന്ന് ബോള് മുംബൈ ഇല്ലാണ്ടാക്കുന്ന ഒരു ദൃശ്യം തന്നെ കാണാൻ സാധിച്ചു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈ ബാറ്റിങ്ങിന് ഇറങ്ങുന്നവരൊക്കെ ചറപറ ചറപറ വിക്കറ്റ് പോണ ഒരു ദൃശ്യമാണ് കാണാൻ സാധിച്ചത്. നൂറ്റി പത്തൊമ്പത് റണ്ണിലെങ്ങാണ്ട് ഓൾ ഔട്ടായി ഇന്നലെ. സോ ഒരു വലിയ ടാർഗറ്റും കാര്യങ്ങളൊന്നും മുംബൈക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. വെറും മുപ്പത് ബോൾ ബാക്കി നിൽക്കുകയാണ് ആർ സി ബി വിജയത്തിലേക്ക് കടന്നത്. മുപ്പത് ബോൾ അവശേഷിക്കെ അവർ വിജയിച്ച് വീട്ടിൽ പോയി. സോ അതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെറിന്റെ ആ ബോളിങ്ങും ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും ഒരുപോലെ തിളങ്ങിക്കൊണ്ടാണ് പെറി നല്ല പ്രകടനം കാഴ്ചവെച്ചത്. ബോളിങ്ങിൽ നാല് ഓവറിൽ പതിനഞ്ച് റൺ വിട്ടുകൊടുത്ത് ആറ് വിക്കറ്റ്, അതൊരു B P L W P L ഒരു റെക്കോർഡ് തന്നെയാണ്. ഇതിനു മുമ്പ് ആരും എടുത്തിട്ടില്ല. അപ്പൊ ഡബ്ല്യു പി എല്ലിൽ ഒരു റെക്കോർഡ് കൂടി കൊണ്ടുവന്ന് ഇട്ടുകൊണ്ട് നൈസായിട്ട് കയ്യിൽ നിന്ന് പോകുന്നു. ഒരു ബബ്ബ കയറി വരുന്നു. അതുകൊണ്ടാണ് നൈസായിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് പോണേ. അങ്ങനെ പെറിന്റെ റെക്കോർഡ് കൂടി അവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. സോ ബാക്കി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ക്വാളിഫയർ മത്സരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെയിം ടീമുകൾ തന്നെയാണ്. Mumbai versus R C B തന്നെയാണ് ക്വാളിഫയറിൽ വീണ്ടും ഏറ്റുമുട്ടാൻ പോകുന്നത്. സോ ഡി സി ഓൾറെഡി ഫൈനലിൽ കയറിയായിരുന്നു. മൊത്തം അഞ്ച് ടീമുകളുള്ള ഈ ലീഗിൽ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പൊസിഷനിലും തന്നെ ഒരു ഡയറക്റ്റ് ഫൈനലും രണ്ടും മൂന്നും പൊസിഷനിലും തന്നെ ഒരു സെമി ക്വാളിഫയറിൽ ഏറ്റുമുട്ടും അങ്ങനെയാണെന്ന് തോന്നുന്നു. സോ എന്തായാലും ജെയിന്റിന്റെയും വാരിയേഴ്സിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമായി. അവർ നൈസായിട്ട് പുറത്തുപോയി. ബാക്കിയുള്ള കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഡൽഹി ഓൾറെഡി ഫൈനലിലേക്ക് എത്തി. ഇപ്പോൾ ക്വാളിഫയർ കളിക്കാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Mumbai versus R C B തന്നെയാണ് വീണ്ടും ഏറ്റുമുട്ടുന്നത്. കഴിഞ്ഞ Mumbai versus R C B മത്സരത്തിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നൂറ്റി പത്തൊമ്പത് റൺ മാത്രമാണ്, നൂറ്റി ഇരുപത് റൺ എങ്ങാണ്ടാണ് ടാർഗറ്റ് ആയിട്ട് ആർ സി ബിക്ക് വന്നത്. ആർ സി ബിയുടെ ബാറ്റിങ്ങിലും നല്ല രീതിക്കുള്ള പ്രകടനങ്ങളൊക്കെ കാണാൻ സാധിച്ചു. പെറിയുടെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത് റണ്ണിൽ not out, മുപ്പത്തെട്ട് ബോളിൽ നാൽപ്പത് റൺ എടുത്ത് not out ആവടെ അവസാനം വരെയും കളിയിലുണ്ടായി പെറി.
പിന്നെ ഇതിൻ്റെ അകത്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ടേബിളും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് അനലൈസ് ചെയ്യാൻ പോണത്. ടേബിളിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഡി സി ആണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, രണ്ടാം സ്ഥാനത്ത് ആർ സി ബി ആണെന്ന് ആരും വിചാരിക്കേണ്ട. സോ ആർ സി ബി അല്ല, മുംബൈ ആണ്. ഇതിൻ്റെ അകത്ത് ചെന്നൈ കൂടി വരാറുണ്ടെങ്കിൽ കുറച്ച് രസമായേനെ, കാരണം അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി കളി കാണാൻ കുറച്ച് നൈസായേനെ. സോ ഇതിൻ്റെ അകത്ത് ചെന്നൈ ഇല്ല. ആർ സി ബിക്ക് ഇതിലെങ്കിലും കപ്പടിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും മറ്റേ I P എല്ലിനെ പറ്റി അവർ കപ്പടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഏതെങ്കിലും ഒരു ദിവസം അവർക്ക് വേണ്ടി ഉണ്ടാവും, ഉണ്ടാവട്ടെ. ഏതായാലും വുമൻസ് പ്രീമിയർ ലീഗിൽ ഈ I P എല്ലിനേക്കാളും നന്നായിട്ട് വുമൻസ് പ്രീമിയർ ലീഗിലെ ആർ സി ബി കളിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതിന് മുമ്പത്തെ മത്സരത്തിൽ ഡി സി ആയിട്ട് ആ ഒരു കിണ്ണം കളിയായിരുന്നു. ലാസ്റ്റ് ഒരു ബോളിലെങ്ങ ലാസ്റ്റ് ഒരു ബോളിൽ രണ്ട് റൺ അങ്ങനെ എന്തോ വന്നപ്പോ നൈസായിട്ട് റൺ ഔട്ടായി. അങ്ങനെ ഡി സി പുറത്തു പോയി, ഡി സി പോയിട്ട് ആർ സി ബി പുറത്തു പോയി. സോ ആ ഒരു അന്തവും കുന്തവും ഇല്ലാണ്ട് ഏതാണ്ടൊക്കെ സംസാരിക്കുമ്പോഴത്തെ ഒരു മൈൻഡിലേക്ക് പോകുന്നുണ്ടാവും. സോ അതൊക്കെ സ്വാഭാവികം. അപ്പൊ പോയിന്റ് ടേബിളും അനലൈസും കാര്യങ്ങളും നമുക്ക് നോക്കാം. പോയിന്റ് ടേബിൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മെയിനായിട്ട് ഡി സി ഒന്നാമതാണ്, രണ്ടാം സ്ഥാനത്ത് മുംബൈയും, അതുപോലെ മൂന്നാം സ്ഥാനത്ത് ആർ സി ബിയും, നാലാം സ്ഥാനത്ത് വാരിയേഴ്സ് എന്ന് പറഞ്ഞ ഒരു ടീമും, അഞ്ചാം സ്ഥാനത്ത് ജെയിൻസ് എന്ന് പറഞ്ഞ ഒരു ടീമും. ഇന്ന് നടക്കാൻ പോണ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെയിൻ വേഴ്സസ് ഡി സി ആണ്. ഇതിനെക്കുറിച്ചൊരു കമ്പയറിങ് കാര്യങ്ങളൊന്നും വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മെയിനായിട്ട് ഓൾറെഡി ജെയിന്റ് പുറത്തു പോയി, ഇന്നൊരു വെറുതെ ഒരു പേരിനൊരു മത്സരം കളിക്കുന്നു. അവരുടെ മത്സരത്തോടുകൂടി ഈ സ്റ്റേജ് മത്സരങ്ങളൊക്കെ തീരും, ലീഗ് മത്സരങ്ങളൊക്കെ തീരും എന്നുള്ള കാര്യത്തിൽ സംശയം. ഇനിയുള്ള ക്വാളിഫയർ കാര്യങ്ങളൊക്കെയാണ്. ഡി സി എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല ടീമൊക്കെ തന്നെയാണ്. അവരുടെ ക്യാപ്റ്റൻ തന്നെ നല്ല ഫോമിലാണ്. ഓറഞ്ച് ക്യാപ്പ് എടുത്ത് നോക്കിയാലും പർപ്പിൾ ക്യാപ്പ് എടുത്ത് നോക്കിയാലും ഡി സിയുടെ കൈകളിൽ സുഭദ്രമാണ്. സോ അതൊക്കെയാണ് ഈ മെയിനായിട്ട് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനുള്ളത്. എന്തായാലും ഇന്നത്തെ മത്സരവും ഡൽഹി ജയിക്കുന്ന ഒരു കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും നോക്കാം. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ പുതിയ പുതിയ ക്രിക്കറ്റ് ഫുട്ബോൾ news ഉമായി ഞാൻ എത്തുന്നതാണ്. സോ അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.